പൊതുവെ മണ്ണാർക്കാടിൻ്റെ ആ
മണ്ണാർക്കാട് പത്ത് പേര്, കോട്ടപ്പാടത്ത് മൂന്ന് പേര്, കാരാകുറിശ്ശിയിലും കാഞ്ഞിരപ്പുഴയിലും ഓരോരുത്തര്, ബാക്കിയുള്ള പഞ്ചായത്തുകളിൽ യു ഡി എഫിന് സപ്പോർട്ട് ചെയ്യും.
അയ്യോ
ഇങ്ങനെ ഒരു മുന്നണി മണ്ണാർക്കാട് രൂപം കൊണ്ടു. അത് സി പി എം ഉണ്ട്.
ഇങ്ങനെയൊക്കെ ആളുകൾ മത്സരിക്കുന്നുണ്ടോ?
അപ്പൊ അത് സി പി എമ്മിന് തോൽപ്പിക്കാനെന്നുള്ള ഒരു ഭാവത്തിലാണ് അവർ മത്സരിക്കുന്നത്.
ആഹാ,
ഇത്ര വലിയൊരു മാസ് അറ്റാക്കിങ് ഒരു വലിയ നേതാവിന്റെ അല്ലെങ്കിൽ സി പി എം വലിയ നേതാവിന്റെ സഹായമില്ലാതെ എങ്ങനെ സാധ്യമാവും?
ഏത് അതിപ്പോൾ മത്സരിച്ച അവിടെ നോമിനേഷൻ കൊടുത്ത ആളുകളോട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ മണ്ണാർക്കാടിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിയില്ല. കാരണം ഞാൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം എൻ്റെ സജീവമായ സാന്നിധ്യം മണ്ണാർക്കാടില്ലല്ലോ, മണ്ണാർക്കാടിൻ്റെ പൊതുവായിട്ടുള്ള മേഖലയിലില്ല. അപ്പം ഞാൻ ഇവിടെ ഈ മേഖല ഇവിടെ നിൽക്കുന്നയാളാണ്. അപ്പം ഇവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിന്നെ ഞാൻ അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകാറുള്ളത് വല്ല എന്നെ ക്ഷണിക്കുന്ന വല്ല പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോകാറുള്ളത്. വേറൊരു കാര്യത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടോ ഞാൻ മണ്ണാർക്കാട് മേഖലയിലേക്ക് ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ വിട്ടുനിന്നത്? തൊഴിലാളി യൂണിയന്റെ നേതാവ്, കെ ടി ഡി സിയുടെ ചെയർമാൻ, പ്രത്യേകിച്ചും ഇവിടെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അങ്ങനെ ഒരു മാറി നിൽക്കൽ എന്തുകൊണ്ടാണ് ഉണ്ടായത്?
ആ അല്ല, മാറി നിൽക്കലല്ല, അതിൽ എനിക്ക് ഞാൻ എന്നെ പ്രത്യേകമായി ചുമതല ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ ചുമതല നിർവഹിക്കുന്നുണ്ട്. എന്നെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രസ്ഥാനം എന്നെ ചുമതല നിർ നിർവഹിക്കാൻ ഏതെങ്കിലും ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൗത്യം വളരെ കൃത്യമായി നിർവഹിക്കുന്ന ഒരാളാണ് ഞാനെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അതിലൊരു വീഴ്ച വരുത്തുന്നില്ല, വീഴ്ച വരുത്താറില്ല. മാത്രമല്ല അക്കാര്യത്തിലെല്ലാം പിന്നെ വളരെ കർക്കശമായിട്ടൊരു നിലപാട് തന്നെ, സമീപനം തന്നെ ഞാൻ പൊതുവെ സ്വീകരിക്കാറുണ്ടല്ലോ. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത്?
എന്തുകൊണ്ട് ഇപ്രാവശ്യം എന്താ പാർട്ടി അങ്ങനെ ചുമതല അങ്ങനെ മാറ്റി നിർത്തി എന്നുള്ളതാണ്.
ശശിയേട്ടനില്ലാതെ
അല്ല, എല്ലാ കാലത്തും എല്ലാവരും ഉണ്ടാവില്ലല്ലോപ്പാ. എല്ലാ കാലത്തും എല്ലാവരും ഉണ്ടാവുമൊന്നുമില്ല. ഇപ്പം എല്ലാ ഇപ്പോൾ പിന്നെ പ്രായമായി കഴിയുമ്പോൾ സജീവമായ സാന്നിധ്യത്തിൽ നിന്ന് പല ആളുകളും മാറി നിൽക്കുന്നത് പോലെ പല കാരണങ്ങൾ കൊണ്ട് പലരും മാറി നിൽക്കാറുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഏത് പട്ടികയിലാണ് പെടുത്തേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.
ശശിയേട്ടനില്ലാതെ ഇതുവരെ മണ്ണാർക്കാട് തെരഞ്ഞെടുപ്പില്ല. അപ്പോൾ ഒരു ഇപ്രാവശ്യം ഒരു അദൃശ്യ സാന്നിധ്യം ഉണ്ടാവുമോ?
അപ്പം ഞാനില്ലാതെയും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കെൽപ്പ് അവിടുത്തെ പ്രസ്ഥാനത്തിനുണ്ട് എന്ന് വേണമെങ്കിൽ അങ്ങനെയല്ലേ കണക്കാക്കേണ്ടത്?
എന്നാലും ശശിയേട്ടൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം ഉണ്ടാവുമോ?
ഏത് അതൊന്നും എനിക്ക് അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാനില്ലാതെയും കഴിഞ്ഞ കുറേ കാലമായി മണ്ണാർക്കാടിൻ്റെ രാഷ്ട്രീയത്തിൽ, മണ്ണാർക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എൻ്റെ ഒരു സജീവമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സജീവമായ സാന്നിധ്യം ഇല്ലാതെ തന്നെ നിൽക്കാനുള്ള കെൽപ്പ് അവിടെയുള്ള പ്രസ്ഥാനം നേടിയെന്ന് വേണ്ടേ കരുതാൻ.
അതൊരു നല്ല മുന്നേറ്റമാണോ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റം?
അല്ല, അത് മുന്നേറ്റമാണോ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ കരിമ്പ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം കരിമ്പ, കാരാകുറിശി, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, തെങ്കര ഈ അഞ്ച് പഞ്ചായത്തുകൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയ തെരഞ്ഞെടുപ്പാണ്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലാകട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അസൂയാവഹമായ മുന്നേറ്റം ഉണ്ടായി. I think പിന്നെ പതിനൊന്ന് സീറ്റ് പതിനൊന്ന് സീറ്റ് സി പി എമ്മിന് ലഭിക്കുകയുണ്ടായി. പതിനൊന്ന് സീറ്റിലും അത് ആ മുന്നേറ്റമൊക്കെ അത്യാവേശകരായിരുന്നു. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും അതുപോലെ തന്നെ നല്ല ഒരു മുന്നേറ്റം അലനല്ലൂരിലാണെങ്കിലും അതുപോലെ തന്നെ കോട്ടോപ്പാടത്തുമൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ മുന്നേറ്റമൊക്കെ തന്നെ നിലനിർത്താൻ എൻ്റെ സാന്നിധ്യമില്ലാതെയും സാധിക്കും എന്ന ഒരാത്മവിശ്വാസത്തിലായിരിക്കുമല്ലോ പാർട്ടി നിൽക്കുക.
ഇപ്രാവശ്യം പുറകോട്ട് പോയി.